പ്രമുഖ യുക്തിവാദി സനൽ ഇടമറുക് അറസ്റ്റിൽ. പോളണ്ടിലെ വാഴ്സോ മോഡ്ലിൻ വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലെ വിസ കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് നേരത്തെ ഇറക്കിയിരുന്നു. ജോയ്സ് ഡാനിയൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
Sujaya, പ്രമുഖ യുക്തി നേതാവും എഴുത്തുകാരനുമായ സനൽ ഇടമറുകാണ് ഇപ്പോൾ പോളണ്ടിൽ നിന്ന് അറസ്റ്റിലായ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോളണ്ടിലെ വാർസോ മോഡലിൻ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപതുമായി ഇരുപതിൽ നടന്ന ഒരു വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫിൻലൻഡിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഒരു ഒരു വനിതയുടെ കയ്യിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയോളം വാങ്ങി അതിനുശേഷം ഇവർക്ക് വിസയോ ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നൽകിയിരുന്നില്ല. അതിനെ തുടർന്ന് നടത്തിയ പരാതിയും പിന്നീട് അത് കേസാകുകയും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളുടെ ഭാഗമായാണ് പിന്നീട് ഇന്റർപോളിനോട് റെഡ് കോർണർ റെഡ് കോർണർ notice പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നതാണ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ ഫിൻലൻഡിലെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇപ്പോൾ സനൽ ഇടമറുക് അറസ്റ്റിലായെന്ന് ഫിൻലൻഡിലെ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ രാജ്യാന്തര കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോൾ ഫിൻലൻഡിലേക്ക് പോളണ്ടിൽ എത്തിയ സമയത്താണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ആലപ്പുഴ സ്വദേശിനിയുടെ കയ്യിൽ നിന്നാണ് ഇദ്ദേഹം വിസ നൽകാമെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ പറ്റിച്ച് പറ്റിച്ച് കൈപ്പറ്റുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിരുന്നില്ല. വിസ കൊടുക്കുകയോ ഇല്ലെങ്കിൽ പണം തിരിച്ചു നൽകുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അതിനെ തുടർന്ന് ഈ വീട്ടമ്മ പരാതി നൽകിയിരുന്നു. ഈ പരാതിയെ തുടർന്നാണ് പിന്നീട് പോലീസ് കേസെടുക്കുകയും ഇതിൽ തന്നെ എഫ്ഐആർ ഇട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആ അന്വേഷണത്തിന് ഏറ്റവും ഒടുവിലാണ് ഇയാൾ രാജ്യം വിട്ടതായി പോലീസിന് മനസ്സിലായത്. ഇതോടുകൂടി തന്നെയാണ് ഇന്റർപോൾ ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയും പിന്നീട് അദ്ദേഹം ഫിൻലൻഡിലാണ് വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോളണ്ടിൽ എത്തിയപ്പോഴാണ് അവിടെ വെച്ച് ഇപ്പോൾ ഇന്റർപോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
മനുഷ്യാവകാശ സംരക്ഷണ സമ്മേളനത്തിനാണ് പോളണ്ടിലേക്ക് പോയത്.
എന്തായാലും ഈ ഒരു വാർത്ത
പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടാണ് സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സനൽ ഇടമറുക് അറസ്റ്റിലായതായി ഇപ്പോൾ ഫിൻലൻഡിലെ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സനൽ ഇടമറുകിനെതിരെ മതനിന്ദയ്ക്ക് കേസെടുത്തതാണ്. അതിനുശേഷമാണ് സനൽ ഫിൻലൻഡിലേക്ക് പോയത്.